ഗുഡ് മോർണിംഗ് വിനോദേട്ടാ.
ആ മോർണിംഗ് മോർണിംഗ്. മഞ്ജുവിനെ യൂണിഫോം കാണാനല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്.
സത്യം?
ആ
Thank you. ഇന്ന് ആദ്യത്തെ ദിവസമാണല്ലോ ജോലിക്ക് കയറുന്നത്, അതുകൊണ്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു.
ആണോ? അത് നന്നായി.
ചേട്ടനും കൂടി നല്ലത് വരാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എനിക്കോ?
എന്താ ഏട്ടാ?
ആ ഒന്നുമില്ല.
പിന്നെ ആദ്യത്തെ ദിവസമാണല്ലോ, അപ്പൊ എനിക്കൊന്നും അറിയില്ല.
അതെ അതെ. ആണോ?
അപ്പൊ എന്താണ് വന്ന ഉടനെ ചെയ്യേണ്ടത്? എന്തുവാ?
പറഞ്ഞുതരാം.
ആ
മഞ്ജുവിനെ പഠിപ്പിക്കാനല്ലേ ഞാനിവിടെ തടി പടി പോലെ നിൽക്കുന്നത്.
ആണോ?
ആദ്യം നമുക്ക് പഞ്ച് ചെയ്യണം.
പഞ്ച് ചെയ്യണം. അത് എങ്ങനെയാ ഏട്ടാ?
പഞ്ച് ചെയ്താലേ നമുക്ക് ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെയാ ചെയ്യണം?
ഇവിടെ പോയി ഞാൻ കാണിച്ചു തരത്തില്ലേ? അതായത് വലം കൈ നിവർത്തി, വിരലുകൾ മടക്കി, തള്ളവിരൽ മുന്നോട്ട് നീട്ടി, പഞ്ച്.
ആ ആ ആ ആ ഹായ് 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 ഹായ്.
കണ്ടാ പഞ്ച് ചെയ്തു. അങ്ങനെയാണ് പഞ്ച്.
Thanks ഏട്ടാ.
ഒന്നുകൂടെ പഞ്ച.
അയ്യോ വേണ്ട, ഹായ്.
ഇല്ല, ഒന്നുകൂടെ പഞ്ച.
ഒരു തവണ പഞ്ച് ചെയ്യാൻ മതി.
അല്ല, പഞ്ചെന്തോറും നമ്മുടെ മനസ്സിൽ പതിയും.
അല്ല ഏട്ടാ, ഒരു തവണ പഞ്ച് ചെയ്യാൻ മതി.
ആ ഒന്നുകൂടി പഞ്ചായിരുന്നു.
ആ വേണ്ട ഏട്ടാ, ഒരു തവണ മതി.
രാവിലെ പഞ്ച് പോയല്ലോ. ആ കുഴപ്പമില്ല.
ആ അല്ല ഏട്ടാ, എനിക്ക് ഈ തുണിയെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല.
അറിയാൻ പാടില്ലേ?
ആ ആ ആ
ഞാൻ പറഞ്ഞുതരാം. തുണി എന്ന് പറഞ്ഞാൽ നാണം മറക്കാനുള്ളൊരു വസ്തുവാണ് തുണി.
അയ്യോ അതല്ല, കച്ചവടം എനിക്ക് ഡീലിങ്സ് ചെയ്യാൻ അറിയില്ല, അതാ.
ഡീലിങ്സ്, അതായത് നമ്മൾ വരുന്ന കസ്റ്റമറെ പിടിച്ചു നിർത്തണം.
ആ ആ ആ
ഇവിടെ വരുന്നവരെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് എടുപ്പിക്കാതെ ഇവിടുന്ന് പുറത്തേക്ക് വിടരുത്.
അതെങ്ങനെയാ ഏട്ടാ? എനിക്ക് അതിന്റെ നേക്കറിയില്ല, അറിയില്ല.
അതിന് ചെറിയ നാക്കുണ്ട്. ഞാൻ പറഞ്ഞു ചുരിദാർ എടുത്തിട്ട് നമ്മളവരുടെ ദേഹത്ത് തിരിഞ്ഞൊന്നേ തിരിഞ്ഞൊന്നേ.
ആ ആ ഏ
ഒയ്യോ, ഹലോ, അയ്യോ നല്ല ചേർച്ചയുണ്ട് ഈ ചുരിദാർ.
ഏ ആണോ? അയ്യോ ആണോ?
ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കണം കണ്ടോ.
അടിപൊളി.
അടിപൊളി, സൂപ്പർ.
ഞാൻ എടുത്ത് സെലക്ട്.
എടുത്തു. കണ്ടോ, ഇപ്പൊ കച്ചവടം നടന്ന കണ്ടോ.
അതെ, ഇപ്പൊ മനസ്സിലായി എനിക്ക്.
ഇങ്ങനെയാണ് പരിപാടികൾ ചെയ്യേണ്ടത്. ഇനി മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ തുണി എടുക്കാൻ പറയുന്നത് മുറിച്ച് ചോദിക്കും.
ആ ആ അയ്യോ, എനിക്ക് കണക്കിലൊക്കെ ഞാൻ ഇച്ചിരി വീക്കാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞുണ്ടോ?
തുണി അളന്ന് മുറിച്ചു കൊടുക്കാൻ പറയും. പക്ഷെ കണക്കിൽ ഞാൻ പുലിയല്ലേ, പിന്നെ ഞാൻ പഠിപ്പിച്ചു തരും.
ആണോ? ശേ ആ മുറിക്കാൻ എനിക്ക് അത് പഠിപ്പിച്ചാ കേട്ടോ.
നമ്മൾ അളന്ന് മുറിച്ചു കൊടുക്കണം. മുറിക്കാൻ അറിയാവോ? ഞാൻ നിൽക്കുമല്ലേ.
ഇതെങ്ങനെയാ അത്?
അതായത് കണ്ടോ, ഇതാണ് കത്രിക.
ആ
രണ്ട് വിരൽ ഇങ്ങനെ ഇട്ടിട്ട് ചേർന്ന് നിൽക്കണം. ഇങ്ങനെ ഇങ്ങനെ
എന്താണ് കാണിക്കണം? എന്താണ് കാണിക്കണമെന്ന്? ഇങ്ങോട്ട് വാടാ.
അത്
എന്താണ് കാണിച്ചത്? ഇങ്ങോട്ടാ.
അത് മുതലാളി മഞ്ജുവിനെ ബാലൻസ് പഠിപ്പിക്കാണ്, കത്രിക ബാലൻസ്.
ആ, നിനക്ക് ബാലൻസ് ഇല്ല.
എനിക്ക് നല്ല ബാലൻസ് അല്ലേ?
അതല്ല, ഈ മാസം ശമ്പളം നിനക്ക് ബാലൻസ് ഇല്ല.
അതിനാ
12,000 രൂപ മീറ്ററിന് വിലയുള്ള തുണിയാണ് വെട്ടിക്കറിയിട്ട്. മനസ്സിലായോ നിനക്ക്? നീ വന്നേ. നീ കാരണം ഇവിടുന്ന് പോകുന്ന 30-ാമത്തെ സ്റ്റാഫ് ആകരുത് മഞ്ജു, കേട്ടാ? പറഞ്ഞേട്ടാ.
എന്നാന്നറിയോ, പുതിയ സ്റ്റാഫ് അത്ര പോരാ.
പോരെ? പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞു വിട്ടേക്ക്, പറഞ്ഞു വിട്ടേക്ക്.
പറഞ്ഞുകൊണ്ട് ഒരു വർഷം നിൽക്കട്ടെ, നമുക്ക് നോക്കാം.
എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിക്കാൻ ഞാൻ നോക്കണ്ട, പക്ഷെ അവള് പഠിക്കുമെന്ന് തോന്നുന്നില്ല, പറഞ്ഞു വിടേണ്ടി വരും.
പഠിപ്പിച്ച് പറ്റില്ലെങ്കിൽ പറഞ്ഞു വിട്ടേക്ക്, ചെല്ല്.
ആ, അത് മതി.
ആവശ്യമില്ല.
മഞ്ജു, മുതലാളി മഞ്ജുവിനെ കുറിച്ച് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞ് കേറ്റി വെച്ചിട്ടുണ്ട്.
ഞാൻ കേട്ടായിരുന്നു.
ആണോ? എന്നാ ഇതൊക്കെ ഇറക്കി വെക്കാം, അതാ നല്ലത്.
ചേട്ടാ, എനിക്ക് പേടിയാവുന്നു. അവരൊക്കെ എന്ത് വിചാരിക്കും?
എന്റെ ബേബി, നീ എടി, നമ്മൾ കാമുകി കാമുകന്മാരാന്ന് അവരോട് പറയുന്നുണ്ടോ? നമ്മൾ ഭാര്യയും ഭർത്താവാന്നാണ് അവർ വിചാരിക്കുള്ളൂ.
ആണോ?
ഒന്നാമത്തെ കാര്യം നിന്റെ മുഖത്തെ കള്ള ലക്ഷണം കാരണം കൂളായിട്ട് നിൽക്കണം കേട്ടോ, കൂളായിട്ട് ബിഹേവ് ചെയ്യണം. വാ കേട്ടോ, എന്നെ പോലെ കൂളായിട്ട്.
ഇതാണോ cool?
Come on, come on, come on, come on.
സാറേ, പിടിച്ചു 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 പിടിച്ചു. ഓ, അത് സീരിയസ് മനുഷ്യ. സാർ, സാർ, ആ സാറിന് തന്നെ.
Sir,
ആ,
excuse me, good morning.
good morning sir. Good morning madam. Good morning. എന്താ വേണ്ടത്?
Choose ചെയ്തോളൂ മോളെ, ചൂസ് ചെയ്തോളൂ. ബേബിക്ക് ഒരു ജോഡി ഡ്രസ്സ് വേണം.
ആയിക്കോട്ടെ,
യെസ്, എങ്ങനെ പോകുന്നു കച്ചവടമൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു സാർ.
ഓക്കേ.
എന്താ സാർ ബേബിക്ക്?
ഇതെന്നാ പട്ടമോ?
ബേബി ഡ്രസ് എന്റെ കൂടെ കൺമശിയുണ്ട്, പൊട്ടുണ്ട്, പൗഡർ ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞിക്കാട്ട് നിക്കറും ഉണ്ട്.
Sorry, misunderstanding. ഞങ്ങൾക്ക് ബേബികളായിട്ടില്ല. ഇതാണ് എന്റെ ബേബി. അതെ.
ഓ യാ, കമോൺ ബേബി. ബേബിക്ക് ചുരിദാർ എടുത്തു കൊടു.
ആ, മാഡത്തിന് എന്താ വേണ്ടത്? പട്ട് സാരി. 10 സാരിയോ?